സ്വാഗതം സ്വാഗതം, സുരേഷ് ഗോപിക്ക് സ്വാഗതം. ജയ് ജയ് NDA, ജയ് ജയ് NDA, ജയ് ജയ് NDA. സ്വാഗതം സ്വാഗതം, തൃശ്ശൂരിലേക്ക് സ്വാഗതം. സ്വാഗതം സ്വാഗതം, സുരേഷ് ഗോപിക്ക് സ്വാഗതം. ജയ് ജയ് സുരേഷ് ഗോപി, ജയ് ജയ് സുരേഷ് ഗോപി, ജയ് ജയ് സുരേഷ് ഗോപി, ജയ് ജയ് സുരേഷ് ഗോപി, ജയ് ജയ് NDA, ജയ് ജയ് NDA, ജയ് ജയ് സുരേഷ് ഗോപി. സ്വാഗതം സ്വാഗതം, സുരേഷ് ഗോപിക്ക് സ്വാഗതം.
ചേട്ടാ, എസ്കലേറ്റർ കേടാണ് നടക്കണതാ, എസ്കലേറ്റർ കേടാ നടക്കണം. ആരും വന്നിട്ടില്ല കേട്ടോ.
ഈ തള്ളികൾ കടത്തി വേണം. ഹലോ, നിങ്ങളിങ്ങനെ എന്നെ അങ്ങനെ കടക്കാൻ പറ്റണ്ടേ?
ചേട്ടാ, മീഡിയാസ് സഹകരിക്കണം, നിങ്ങളാണ് ഞങ്ങളോട് സഹകരിക്കേണ്ടവര്.
ഇവിടെ നിൽക്കുന്ന
ജയ് ജയ് NDA, ബോലോ ഭാരത് മാതാ കി, ബോലോ ഭാരത് മാതാ കി, ബോലോ ഭാരത് മാതാ കി.
ജയ് ജയ് BJP! പിടിച്ചെടുക്കും, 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 പിടിച്ചെടുക്കും.
കാണുകല്ലേ, കാണുകല്ലേ, ഈ ആവേശം അങ്ങനെ നിലനിൽക്കട്ടെ. യുദ്ധമില്ല, മത്സരമാണ്. പിന്നെ ആരടുത്ത് യുദ്ധം ചെയ്യാൻ? മത്സരം, മത്സരം, പോരാളികൾ. ആ പോരാളികളിൽ ഒരു വിജയി വേണം. അത് ഇത്തവണ തൃശ്ശൂർക്കാർ എന്നെ പ്രഖ്യാപിക്കുന്ന നല്ല ആത്മവിശ്വാസം. അത്രയും.
എടാ, പൊന്തിക്കലടാ. ഒരു മിനിറ്റ്.